Ottashikaram Serial latest എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷിയാണെങ്കിൽ തൻ്റെ ഏട്ടനെയും അതുപോലെ തങ്ങൾക്ക് ആകെ ഒരു അത്താണിയായിട്ടുണ്ടായിരുന്ന ആ ഒരു തുണിക്കടയും നഷ്ടപ്പെട്ട വിഷമത്തിലിരിക്കുകയാണ്. എന്തായാലും ഈ സമയം പ്രതാപനും കൃഷ്ണയും കല്യാണിക്കുട്ടിയമ്മ പറഞ്ഞത് പ്രകാരം അവരെ ചെന്നൊന്ന് കാണണമെന്നും കുറച്ച് പണം കയ്യിൽ ഏൽപ്പിക്കണമെന്നൊക്കെ കരുതുകയാണ്. കാരണം മീനാക്ഷിക്കും കുടുംബത്തിനും ഒരു ഇരുപത് ലക്ഷം രൂപയോളം ബാധ്യതകളാണ് ഉള്ളത്. അത് തീർക്കാനായി തങ്ങൾക്കൊരിക്കലും കഴിയില്ല എങ്കിലും അവരെ ചെന്ന് കണ്ട് കുറച്ച് പണം കയ്യിലേൽപ്പിക്കുക. അങ്ങനെ മീനാക്ഷിയുടെ വീട്ടിലെത്തുന്ന സമയത്ത് കാണുന്നത് വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയാണ്. എന്തായാലും തുളസിയാണെങ്കിൽ അവരെ കാണുമ്പോൾ തന്നെ പൊട്ടിക്കരയുന്നുണ്ട്. അങ്ങനെ പ്രതാപനും കൃഷ്ണയും വേണ്ടുവോളം അവരെ ആശ്വസിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും കഴിയുന്നില്ല. ഇനി എൻ്റെ രണ്ട് പെൺമക്കളെയും അതുപോലെ അവരുടെ വിദ്യാഭ്യാസവും കല്യാണവും ഒക്കെ തന്നെ ഞാൻ എങ്ങനെ നടത്തും? അതുകൊണ്ട് ജീവിതത്തിൽ ഞങ്ങൾക്കിനി പ്രതീക്ഷയില്ല. ഉണ്ടായിരുന്ന ആകെ ഒരു മകൻ പോയി, പിന്നെ ബിസിനസ് നഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ കത്തി നശിച്ച അതിൻ്റെ നിഴൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ പ്രതാപൻ അവരെ സമാധാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയൊന്നും ചിന്തിക്കരുത്, ഇനിയും വഴികൾ തുറന്നു കാണിക്കും. എന്തായാലും ഞങ്ങൾക്ക് ഇതുവരെ വരണം, തുളസിയേട്ടനെ കാണണമെന്നൊക്കെ തോന്നി എന്ന് പറഞ്ഞുകൊണ്ട് പ്രതാപൻ അവരെ സമാധാനിപ്പിക്കുന്നു. അങ്ങനെ കൃഷ്ണയാണെങ്കിൽ മീനാക്ഷിയോടും അമ്മയോടും അനിയത്തിയോടൊക്കെ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. വിഷമിക്കരുത്, എല്ലാത്തിനും ഒരു പോംവഴി ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നു. കുറച്ച് പണം മീനാക്ഷിയുടെ അമ്മയുടെ കയ്യിലും കൊടുക്കുകയാണ്. ഈ സമയം അവർക്ക് വേറെ നിവൃത്തിയില്ലാതെ അത് വാങ്ങുന്നുണ്ട്. മീനാക്ഷിക്കാണെങ്കിൽ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ആകെ ചങ്ക് തകർന്നു പോകുന്ന അവസ്ഥയാണ്. അങ്ങനെ അവളാണെങ്കിൽ ഹാളിലേക്ക് വരുന്ന സമയത്ത് തുളസി പറയുന്നതാണ് കേൾക്കുന്നത്. അതുകൂടി കേൾക്കുമ്പോൾ താൻ ഇനി എന്ത് ചെയ്യുമെന്ന് മീനാക്ഷി ചിന്തിക്കുന്നുണ്ട്. അതായത് അയാൾ പറയുന്നത് മറ്റൊന്നുമല്ല, ഇനി എൻ്റെ കുടുംബത്തിൽ ആരും തന്നെ ജീവിച്ചിരിക്കേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാവിയെക്കുറിച്ച് ഒരു പ്രതീക്ഷയുമില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യണമെന്നല്ല, ഏത് വിഷം തിരഞ്ഞെടുക്കണമെന്നാണ് ഞങ്ങൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഒരുപക്ഷെ കുടുംബത്തോടൊപ്പം മരിച്ചു പോകുമെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഈ സമയം പ്രതാപൻ സമാധാനിപ്പിച്ചുകൊണ്ട് അയൊരു അമ്പതിനായിരം രൂപ അയാൾക്ക് നേരെ നീട്ടുന്നു. അയാളാണെങ്കിൽ അത് വാങ്ങുന്നു. അങ്ങനെ മീനാക്ഷിയാണെങ്കിൽ ആകെ തകർന്നൊരവസ്ഥയിലാണ്. കാരണം തൻ്റെ സ്വപ്നങ്ങളും ഒരേ ഒരു ഏട്ടനെയും തങ്ങളുടെ ബിസിനസ്സൊക്കെ തന്നെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു എന്ന് അവൾ മനസ്സിലാക്കിയെടുക്കുകയാണ്. ഇനി ജീവിക്കാൻ എന്ത് ചെയ്യും? അമ്മ, അച്ഛൻ, അനിയത്തി അവർ തൻ്റെ ഉത്തരവാദിത്തത്തിൽ തന്നെയാണെന്ന് അവൾ മനസ്സിലാക്കുന്നു. പിന്നീട് കൃഷ്ണയും പ്രതാപനും തിരികെ പോകുന്ന സമയത്ത് കൃഷ്ണയാണെങ്കിൽ ആ ഒരു കാര്യത്തെക്കുറിച്ച് വളരെ കാര്യമായി തന്നെ ചർച്ച ചെയ്യുകയാണ്. അതായത് ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള മീനാക്ഷിയെ സറോഗസി ഏറ്റെടുക്കാനായിട്ട് പറഞ്ഞാലോ, മുകുന്ദേട്ടൻ്റെ കുഞ്ഞിനെ അവൾ പ്രസവിക്കട്ടെ, കാരണം നല്ല അന്തസ്സുള്ള കുടുംബമാണ്, സ്വഭാവ മഹിമയും അതുപോലെ വിദ്യാഭ്യാസവും എല്ലാമുണ്ട്, സൗന്ദര്യവും. അങ്ങനെയുള്ളൊരു പെൺകുട്ടിയല്ലേ ശരിക്കും നമുക്ക് ആവശ്യം. ഇത് കേട്ടിട്ട് പ്രതാപൻ കൃഷ്ണയെ വഴക്ക് പറയുകയാണ്, നീ എന്തായി സംസാരിക്കുന്നത്? ആ കുട്ടിക്കാകെ ഇരുപത്തിരണ്ട് വയസ്സായിട്ടുള്ളൂ, പിന്നെ ആ കുട്ടിയെ പോലെ സൗന്ദര്യമുള്ളൊരു കുട്ടി ഇതിന് സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതൊന്നും വേണ്ട, അതൊന്നും ശരിയാകില്ലെന്ന് പറയുകയാണ്. എന്തായാലും ഈ സമയം കൃഷ്ണയാണെങ്കിൽ അതിൽ നിന്നും പിടിവിടാനൊന്നും നോക്കുന്നില്ല. അവളാണെങ്കിൽ ഇക്കാര്യം മുകുന്ദനെയും വിളിച്ച് പറയുന്നുണ്ട്. അങ്ങനെയാണ് മീനാക്ഷി ഈ ഒരു സറോഗസിയിലേക്ക് എത്തുന്നതെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് എല്ലാവർക്കും പുതിയ എപ്പിസോഡ്സിനായിട്ട് കാത്തിരിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Bye bye.